സാവിത്രിക്കുട്ടിയുടെ കുട്ടിപ്പുര.
അച്ഛാ അച്ഛാ, എനിക്കൊരു കുട്ടിപ്പുര വേണം. പറയൂ അച്ഛാ, പറയൂ, എനിക്കൊരു കുട്ടിപ്പുര വേണം.
വേലു,
എന്താ?
ഈ കുട്ടിക്ക് ഒരു വാശി, ഒരു കുട്ടിപ്പുര പണിയണമത്രേ.
കുട്ടിപ്പുര മാത്രം മതിയോ? കുട്ടിപ്പുര മാത്രം പോരാ, അതിലാളുകളും വേണം. ആണുങ്ങളോ പെണ്ണുങ്ങളോ? പെണ്ണുങ്ങൾ, ഒക്കെ പെണ്ണുങ്ങൾ. 3 പെൺകുട്ടികൾ വേണം, പിന്നെ അച്ഛനും അമ്മയും. ശരി, എന്നത്തേക്ക് പണി തീരും? ഒരാഴ്ച, ഏറിയാൽ 10 ദിവസം. പെരുമഴയാ വരുന്നത്. ഈ മഴക്കാലത്ത് മറ്റു പണികളൊന്നും ഉണ്ടായില്ല. ഈ പണി കിട്ടിയത് നല്ലതായി.
സാവിത്രിക്കുട്ടി അന്ന് രാത്രി ഉറങ്ങിയില്ല. കണ്ണുമിഴിച്ചു കിടന്നുകൊണ്ട് തന്നെ സ്വപ്നം കണ്ടു. ആ കുട്ടിപ്പുരയിലെന്ന സങ്കല്പത്തിൽ സ്വന്തം കിടപ്പറയിൽ സാവിത്രിക്കുട്ടി തെക്ക് വടക്കും കിഴക്ക് പടിഞ്ഞാറും നടന്നു. ഇന്ന് രാവിലെ സാവിത്രിക്കുട്ടി വേലുവിനെ കാത്തിരുന്നു.
അച്ഛാ അച്ഛാ, വേലുച്ചേട്ടൻ വന്നില്ലല്ലോ.
എന്ത് ചെയ്യാനാ, വേലുവിനെ കാണുന്നില്ലല്ലോ.
വരുമുണ്ടാവും വീടും കൊതിയും. എവിടെ ചെന്നാത്തേ അയാളെ കണ്ടെത്തുക.
വീണ്ടും ഒരു 10 ദിവസം കൂടി കഴിഞ്ഞിട്ടേ വേലു വന്നുള്ളൂ. വന്നത് വലിയൊരു ഉന്തുവണ്ടിയും കൊണ്ടായിരുന്നു. വണ്ടിയിലെ തട്ടുമുട്ട് സാധനങ്ങൾ അവർ കൂട്ടിച്ചേർത്തു. ഒരു കുട്ടിപ്പുര. സാവിത്രിക്കുട്ടി അന്തം വിട്ടു നിന്നു. കുട്ടിപ്പുരയിലെ കഥാപാത്രങ്ങൾ: അച്ഛൻ, അമ്മ, സാവിത്രിക്കുട്ടി, വേലു, നാണു, 3 പെൺകുട്ടികൾ, സാവിത്രിക്കുട്ടിയുടെ കൂട്ടുകാർ.
ഞങ്ങൾക്കുമുണ്ട് കുട്ടിപ്പുര.
ഞങ്ങൾ.